ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് കോട്ടൺ മെറ്റീരിയൽസിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വെറൈറ്റി കളറിലുള്ള ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അതിൽ ലൈൻ ഉള്ളതും ഉണ്ട്, അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാട്ടോ. ഇത് ചുരിദാർ തയ്ക്കാനും ഷർട്ട് തയ്ക്കാനും അതുപോലെ തന്നെ കുർത്ത തയ്ക്കാനൊക്കെ യോജിച്ച മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഖാദിയുടെ. ഇതിന് വില വരുന്നത് റിബേറ്റ് കഴിഞ്ഞ് 242 രൂപ മീറ്ററിന് വില വരും. പിന്നെ നിങ്ങൾക്കിതിലേതെങ്കിലും പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ മെറ്റീരിയൽസാണ്. അപ്പോൾ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാം. നമ്മളുടെ ഷോപ്പിൻ്റെ പേര് ഖാദി ഗ്രാമോദ്യോഗ ഭവൻ കച്ചേരിത്താഴത്താണ്. മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് ഖാദി ഗ്രാമോദ്യോഗ ഭവനാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഞാൻ വളരെ കുറച്ച് മെറ്റീരിയൽസേ നിങ്ങളിപ്പോൾ കാണിക്കുന്നുള്ളൂ. ഇതെല്ലാം പുതിയ മെറ്റീരിയൽ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.